Shri Zachariah George, ഇവിടെ നമ്മളേറെ ചർച്ച ചെയ്യപ്പെട്ടത് തന്നെയാണ്. കാരണം ഈ നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി എങ്ങനെയാണ് ഇത്തരത്തിൽ കനത്ത ലോക്ക്ഡൌണിന്റെ സമയത്ത് യാതൊരു നിയന്ത്രണവുമില്ലാതെ അതിർത്തി വിട്ടത് എന്നുള്ളത്. ഇപ്പോൾ അതിന് ഏറെക്കുറെ വ്യക്തത വന്നിരിക്കുന്നു. ശിവശങ്കറിനൊപ്പം ശിവശങ്കറിന് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ പുറകിൽ നിന്ന് നയിച്ചത് മുഴുവൻ A D G P M R Ajith Kumar ആയിരുന്നു എന്ന് തന്നെയാണ് സരിത്തും സ്വപ്നയും വ്യക്തമാക്കുന്നത്. അതുമാത്രമല്ല, ഇവരെ എത്രയും പെട്ടെന്ന് കേരളത്തിൽ നിന്ന് കടത്തുക, മറ്റൊരു സംസ്ഥാനത്തേക്ക് എത്തിക്കുക, അവിടെ നിന്നും അതിവിദൂരതയിലേക്ക് തന്നെ കൊണ്ടുപോകുക, ഒരുപക്ഷെ ഈ തെളിവുകളൊന്നും ഇനി സമൂഹം അറിയാത്ത തരത്തിലേക്ക് വലിയ രീതിയിലുള്ള ഭീഷണി വകവരുത്തുക എന്നുള്ള ഉദ്ദേശം തന്നെ ഉണ്ടായിരുന്നു ഇവർക്ക് എന്നാണ് അവർ പറയുന്നത്. താങ്കൾ ഇതിനെ എങ്ങനെയാണ് കാണുന്നത്?
ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് കോട്ടയത്തു നിന്നുള്ള മീഡിയ മംഗളം എന്ന സോഷ്യൽ മീഡിയ യൂട്യൂബ് ചാനലിൽ ഞാനിതിലെ കുറെ കാര്യങ്ങൾ കേൾക്കാൻ ഗീതാ ബക്ഷി എന്ന് പറഞ്ഞ ഒരു ലേഡി ജേർണലിസ്റ്റ് നടത്തിയ ഒരു ഇന്റർവ്യൂ, സ്വപ്നയുമായിട്ടുള്ള ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ കേൾക്കാനിടയായി. അതിന്റെ നാല് പാർട്ടോളം കണ്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അതിൽ പറഞ്ഞ മിക്ക കാര്യങ്ങളും ഇപ്പോൾ സ്വപ്ന പറഞ്ഞത് ഒന്ന് വ്യത്യസ്തമല്ലാതെയാണ് അവർ പറഞ്ഞത്. അതിനകത്ത് കുറച്ച് ചില മന്ത്രിമാരുടെയും ഒക്കെ ചില മിസ്ബിഹേവിയറിനെ പറ്റിയിട്ടൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ സവിശേഷതയുള്ള കാര്യങ്ങളാണ്. സാധാരണ ക്യാരക്ടറുള്ള മിനിസ്റ്റേഴ്സ് ആരും ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളല്ല അന്ന് സ്വപ്ന പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ സ്വപ്ന ഒരു കാര്യത്തിൽ മാത്രം അതിനകത്ത് സൈലന്റ് ആയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എറണാകുളത്തിലെ എക്കണോമിക് ഒഫൻസ് കോർട്ടിലാണ് കസ്റ്റംസ് ഈ ചാർജ് ഷീറ്റ് ലേ ചെയ്തത്. അതിനകത്ത് നൂറ്റി അറുപത്തി ആറ് കിലോ സ്വർണം എന്ന് പറഞ്ഞതിൽ മുപ്പതിൽ പരം കിലോയെ കിട്ടിയിട്ടുള്ളൂ. ബാക്കി നൂറ്റി മുപ്പത്തി ആറോളം കിലോ, നൂറ്റി മുപ്പത്തഞ്ചോളം കിലോ സ്വർണം അത് തീർച്ചയായിട്ടും സ്വപ്നയ്ക്ക് അറിയാം. അത് സ്വപ്ന ഡിസ്ക്ലോസ് ചെയ്യാൻ കാരണം ഈ വന്ന സ്വർണങ്ങൾ തിരുവനന്തപുരം എയർപോർട്ടിൽ കൂടെ വന്ന സ്വർണങ്ങളെല്ലാം ഈ പറയുന്ന ഡിപ്ലോമാറ്റിക് ചാനലിൽ കൂടെ തന്നെ വന്നെന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോട്ടീസ് കൊടുത്ത് ആ കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ നൂറ്റി മുപ്പത് കിലോ സ്വർണം കൂടെ എങ്ങനെ എവിടൊക്കെയാണ് പോയതെന്ന് സ്വപ്ന വെളിപ്പെടുത്തുവാണെങ്കിൽ ഇതിനകത്ത് കുറെ കൂടെ ക്ലാരിറ്റി ഉണ്ടാകും. നമ്മുടെ നാട്ടിൽ നടന്ന ഏറ്റവും വലിയൊരു എക്കണോമിക് ഒഫൻസിന്റെ പൂർണ്ണ ചരിത്രം പുറത്തു വരുമെന്നുള്ളതൊരു സത്യമാണ്. അപ്പം അത്തരത്തിലുള്ള ഒരു അന്വേഷണം വേണം. പിന്നെ അന്ന് സ്വപ്ന പോകുന്ന കാര്യം പറയുമ്പോൾ ഞാൻ കോവിഡ് വാർ റൂമിലായിരുന്നു. എനിക്കവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാം. അന്ന് ഈ യാത്ര സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത് എ ഡി ജി പി ഹെഡ്ക്വാർട്ടറായ മനോജ് അബ്രാമാണ്. അന്ന് ഞാനൊരു സ്ക്രോളിംഗ് ന്യൂസ് കണ്ടു. അവിടെ സെക്രട്ടേറിയറ്റിലെ കോവിഡ് വാർ റൂമിലിരിക്കുമ്പോൾ, അതായത് സ്വപ്ന സ്റ്റേറ്റ് കടന്ന് പോകാൻ വേണ്ടി അവർക്ക് ഒത്താശ ചെയ്തു കൊടുത്തത് മനോജ് അബ്രാം ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നത്തെ പിന്നെ A D G P law and order എന്ന് പറയുന്നത് ശ്രീ ഷെയ്ഖ് ദർവൈസ് സാഹിബാണ്. അതായത് ഇന്നത്തെ സ്റ്റേറ്റ് പോലീസ് ചീഫ് ആയിരുന്നു അന്നത്തെ A D G P law and order. അത് കഴിഞ്ഞിട്ട് ആ കസേരയിലേക്ക് ഇവിടുത്തെ പല എ ഡി ജി പിമാർ തമ്മിലൊക്കെ മത്സരമാണ്. കാര്യം അധികാരമുള്ള പദവികൾ വേണം. കാര്യം ഇവർക്ക് ഭാര്യ വീട്ടിൽ പോയി അവരുടെ പ്രീതി പറ്റണമെന്നുണ്ടെങ്കിൽ ലോ ആൻഡ് ഓർഡർ കാക്കി യൂണിഫോം വേണം. അപ്പൊ ഇവരെല്ലാം കാക്കി യൂണിഫോം ഇട്ട് കഴിഞ്ഞ് കാക്കിയെയും പോലീസിനെയും വിറ്റാണ് ഇവർ ജീവിക്കുന്നത്. ഇവർക്കാർക്കും ആത്മാഭിമാനമില്ല, അന്തസ്സില്ല, ഈ രാജ്യത്തിന്റെ ഉത്തമ താല്പര്യങ്ങളെ പറ്റിയിട്ട് അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ല, ഇതുകൊണ്ടുണ്ടാകുന്ന സാമൂഹ്യ വിപത്തിനെ പറ്റി അവർക്ക് ചിന്തയില്ല. അവരിത്തരത്തിലാണ് ചെയ്യുന്നത്. ഇപ്പം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ മംഗളം ചാനലിൽ വന്ന യൂട്യൂബ് ചാനലിൽ മീഡിയ മംഗളത്തിൽ വന്ന ആ ഇന്റർവ്യൂവിന്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഞാൻ ഇട്ടുതരാം. അത് കാണുമ്പോൾ അറിയാം ഇതിന്റെ പുറകിലുള്ള ഗെയിമൊക്കെ. അപ്പൊ അന്ന് നമുക്കറിയാം, ഇപ്പം ശ്രീ പത്മനാഭൻ അദ്ദേഹം പറഞ്ഞതുപോലെ ഈ വാളയാർ ചെക്ക് പോസ്റ്റും അതുപോലെ മുത്തങ്ങ ചെക്ക് പോസ്റ്റിൽ കൂടെയൊക്കെ ആൾക്കാർ കടന്നു പോകുമ്പോൾ പാസ് കാണാതെ ഒരാളിനെയും വിട്ടു വിടത്തില്ല. അടുത്ത് പോയി പേഴ്സണലായിട്ട് ചെക്ക് ചെയ്ത് കൺഫേം ചെയ്തതിന് ശേഷമേ വിടത്തുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് കിട്ടിയ പാസിലായിരിക്കണം പോകാൻ. കാരണം ഇന്റർ ഡിസ്ട്രിക്റ്റിനും ഇന്റർ സ്റ്റേറ്റിനും കിട്ടിയ പാസ് എന്ന് പറയുന്നത് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് A D G P headquarter ആയിരുന്ന ശ്രീ മനോജ് അബ്രഹാം ഇഷ്യൂ ചെയ്യുന്ന പാസ്സാണ്. അത് അദ്ദേഹത്തിലേക്ക് ഇത് ഫോക്കസ് ചെയ്തു. തീർച്ച ഫോക്കസ് ചെയ്തു എന്ന് പറയുന്നത് അദ്ദേഹത്തിലേക്ക് ഈ അധികാരം അന്നത്തെ ഡി ജി പി ബെഹ്റ കൊടുത്തിരുന്നു. ലോക്നാഥ് ബെഹ്റയ്ക്ക് ഇതിനകത്ത് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുള്ള കാര്യം അറിയാം. കാര്യം ഭരിക്കുന്ന സർക്കാർ വരുമ്പോൾ ഡി ജി പിമാരെല്ലാം നമ്മൾ പാവകളിയിൽ കാണുന്ന പോലെ പാവയെ പോലെ തുള്ളുകയാണ്. കാര്യം പണ്ടായിരുന്നെങ്കിൽ ഡി ജി പിമാർക്ക് അവരുടേതായിട്ടുള്ള വ്യക്തിത്വം ഉണ്ടായിരുന്നു, അവർ രാജ്യത്തിന്റെ ഉത്തമ താല്പര്യത്തിൽ നിൽക്കും. ഇപ്പൊ ഏറ്റവും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ആൾക്കാരും പിന്നെ നീതിബോധമില്ലാത്തവരെയാണ് പിടിച്ചു വെക്കുന്നത്. കാര്യം ഇത്രയും കേസുകൾ വരുമ്പം അവരെയാണ് ഇതിനെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നത്. പഴയ കാലത്തുള്ള നല്ല ഡി ജി പിമാരുണ്ടായിരുന്നു. അവരൊക്കെ ഉള്ളപ്പോഴേ ഒരിക്കലും രാജ്യത്തിന് ഇൻട്രസ്റ്റിനെ അവരെ ഹനിക്കത്തില്ലായിരുന്നു. ഈ ഉണ്ടായ value slide, degeneration police value, അതാണ് ഈ കാണിക്കുന്ന ഏറ്റവും വലിയ കാര്യം. പിന്നെ എനിക്ക് Shri M R Ajith Kumar sir ഇതിനകത്ത് നടത്തിയ റോളിനെ പറ്റി എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. കാര്യം I am not connected with it. പക്ഷേ ഇവിടുന്ന് കടന്നുപോയി എന്നുള്ളതൊരു സത്യമാണ്. സ്വപ്നയുടെ മംഗളം മീഡിയ മംഗളത്തിലുള്ള ഇന്റർവ്യൂവിലും പറഞ്ഞിരുന്നു, ബാംഗ്ലൂരിൽ നിന്ന് അവരെ നാഗാലാൻഡിലേക്ക് കൊണ്ടുപോയി അവരെ വകവരുത്താനുള്ള കാര്യം അവരത് മണത്തറിഞ്ഞു. അത് അവർക്ക് ബുദ്ധിയുള്ള ഒരു വ്യക്തിയാണ്, നല്ല സ്കൂളിലെ വിദ്യാഭ്യാസമൊക്കെ കിട്ടിയ ഒരാളാണ്, അവർക്ക് അതുകൊണ്ട് ഇത് തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നുള്ളൊരു സത്യമാണ്. അപ്പൊ ഈ നമ്മുടെ രാജ്യത്ത് ആരെയും കൊല്ലുകയും രാഷ്ട്രീയ പ്രതിരോധിയെ കൊല്ലുക, എല്ലാത്തിനെയും കൊല്ലുക എന്ന് പറയുന്ന ഒരവസ്ഥ വന്നാൽ ആ കഷ്ടം പരിതാപകരമാണ്. മനുഷ്യത്വവും മാനവികതയും എവിടാണ്? പിന്നെ കള്ളക്കടത്ത് കുറ്റകൃത്യങ്ങൾ കൊണ്ട് നമ്മുടെ ഒരു ക്രൈം ഫീൽഡ് ഏരിയ ആണ് മൊത്തം. ഇപ്പം Kailasan versus state of Kerala വിധിക്കകത്ത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ബസൻ സാറും വിനോദ് ചന്ദ്രൻ സാറിന്റെയും വിധിയുണ്ട്. പിന്നെ ക്രൈം ഫ്രീ സൊസൈറ്റി എന്ന് പറയുന്നത് ഒരു വ്യക്തികളുടെ ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. അത് പ്രൊവൈഡ് ചെയ്യേണ്ടത് സ്റ്റേറ്റ് ആണ്. അങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്നില്ലെങ്കിൽ that is the failure of the state എന്നാണ് പറയുന്നത്, സർക്കാരിന്റെ പരാജയമാണെന്ന്. ഇതിൽ കൂടുതൽ നമ്മളുടെ മുമ്പിൽ എന്താണ്?
അതെ.
ഇവർ